പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ആത്മീയശാസ്ത്രത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം, ഈ ആധ്യാത്മികത എന്നത് ഭൗതിക ജീവിതത്തിൻ്റെ ഒരു കാതലാണ്, ടോണിക്കാണ്, അതെ വൈറ്റമിനാണ്. നമുക്കറിയാമല്ലോ, സാധാരണ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ജീവിക്കുമ്പം ഇടയ്ക്ക് പല ഡെഫിഷ്യൻസികളും ഉണ്ടാകാറുണ്ട്, ചില മൂല്യച്യുതികളുണ്ടാകാറുണ്ട്. അപ്പം അതിനെയൊന്ന് മേക്കപ്പ് ചെയ്യാനാണല്ലോ നമ്മൾ ഫുഡ് സപ്ലിമെൻറ്റ് കഴിക്കുന്നതും വൈറ്റമിൻസ് കൂടുതൽ ആഡ് ചെയ്യുന്നതും ടോണിക്കുകളൊക്കെ കഴിക്കല്ലേ. അപ്പോൾ ഭൗതിക ജീവിതത്തിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ നേടിയാലും അതെല്ലാം അറിഞ്ഞ് അനുഭവിച്ച് വളരെ സന്തോഷത്തോടെ ശാന്തമായി പീസ്ഫുള്ളായിട്ട് ജീവിതം നയിക്കണമെങ്കിൽ ആത്മീയ ചേരുവ കൂടിയേ തീരൂ. അതായത് ആത്മീയത എന്ന് പറഞ്ഞൊരു എസൻസാണ്. അപ്പോൾ ഇതിനെ പല രൂപേണയാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നതും ആചരിച്ചും അനുഷ്ഠിച്ചും പോരുന്നത്. യഥാർത്ഥത്തിൽ ആത്മീയത എന്ന ആത്മാവിനെ സംബന്ധിച്ചുള്ള അക്കാതൽ അറിയുക, കിടാവിളക്ക് പോലെ ഉള്ളിൽ കത്തി നിൽക്കുന്ന ആ ഒരു ദീപം. മറ്റു പല അജ്ഞതകളാൽ നിറഞ്ഞതാണ് നമ്മുടെ മനുഷ്യ ജീവിതം എന്ന് പറയുന്നത്. അജ്ഞാനത്തിൻ്റെ തിമിരത്തിലാണ്. അതിൽ ജ്ഞാനമാകുന്ന അഞ്ജനം കൊണ്ട് കണ്ണെഴുതിയത് ജ്ഞാനാഞ്ജന ശലാകയാന്ന് കേട്ടില്ല. അജ്ഞാന തിമിരാന്തസ്യ ജ്ഞാനാഞ്ജന ശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഗുരു എന്ന് പറയുന്നത് ഈ പ്രകാശം കാട്ടിത്തരുന്ന ശക്തിയാണ്. അത് പ്രപഞ്ചം ഒരു ഗുരുവാണ്, അല്ല അനുഭവങ്ങളൊരു ഗുരുവാണ്. അങ്ങനെ വ്യക്തികളാകാം, സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഒക്കെ നമുക്ക് തിരിച്ചറിവ് തരാനായിട്ട്, വെളിച്ചം പകരാനായിട്ട് പലപ്പോഴും ആത്മീയ പാത്തിൽ ഉണ്ടാകും. ഇതിൽ മനസ്സിലാക്കാനുള്ളത്, നമ്മുടെ ഉള്ളിൽ കെടാവിളക്ക് പോലെ കത്തി നിൽക്കേണ്ടതാണ് ആത്മീയത, കെടാവിളക്ക് പോലെ. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഭൗതിക ജീവിതത്തിൽ പല പല ഏടുകളിലൂടെയും നമ്മൾ പോകുമ്പോൾ പല വിധത്തിലുള്ള മാനസിക അസ്വാസ്ഥ്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പോകും. അവിടെ എല്ലാം ആ ഇരുട്ടിൽ നമ്മളെ വെളിച്ചം നയിച്ചു പോരുന്ന ആ സ്പിരിച്വൽ കോഷൻസ് ഉള്ളിൽ ജ്വലിച്ച് തന്നെ നിൽക്കണം. നമ്മൾ പല വർത്തമാന കാലഘട്ടത്തിലെ വ്യവഹാരങ്ങളിലൂടെ പോകുമ്പം നമുക്ക് തിരക്കാണ്, സമയമില്ല ഒന്നിനും ഒന്നിനും. അപ്പോൾ ഇങ്ങനെയൊക്കെ അങ്ങ് മുങ്ങിപ്പൊങ്ങി അങ്ങ് പോകുന്നു. അതിനെ സാധാരണ ഒരു മയക്കാവസ്ഥ, ഉറക്കമെന്ന് പറയും. ഉറക്കം, അന്ധതയിലുള്ള ഉറക്കത്തിലാണ് ഉണർന്ന് ജീവിക്കുക. രണ്ടാമതൊരു ഉറക്കം എന്ന് പറയുന്നത് അർത്ഥമയക്കാവസ്ഥ എന്ന് പറയും. എന്നാൽ ജീവിതത്തിൻ്റെ പ്രാരാബ്ദങ്ങളും വ്യാകുലതകളും എന്നെങ്കിലും എനിക്ക് മാറ്റമുണ്ടാകും, അല്ലെങ്കിൽ ദൈവത്തെ പാർഷ്യലായിട്ട് വിശ്വസിച്ച് ദൈവിക ശക്തിയെ പാർഷ്യലായിട്ട് ചിന്തിച്ച് അന്ധമായ ഒരു വിശ്വാസമാണ് അങ്ങനെയുള്ളവരിലുള്ളത്. ഏതെങ്കിലും ഒരു ശക്തി നമ്മളെ നയിക്കും എന്നൊരു അന്ധമായ വിശ്വാസം, അതുപോലെ ഒരു ബലം തരുന്നു. അതാണ് അർത്ഥമയക്കാവസ്ഥയിലുള്ള ജീവിതം. മൂന്നാമത്തേന്ന് പറഞ്ഞാൽ ജാഗ്രതയിലുള്ള ഉറക്കം എന്ന് പറയും.
ഉറങ്ങുക എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക ജീവിതത്തിൽ ജീവിക്കുകയാണ് അല്ലേ? പല പല അറിവുകളില്ലാതെ അന്ധമായി ജീവിച്ചു പോരുമ്പോഴും ഒരു ജാഗ്രത ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവും. ജാഗ്രത, അതായത് എൻ്റെ ഉള്ളിലുള്ള ശക്തിയെ ഞാൻ അറിയുന്നു, അറിയാൻ ശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നു. ആ ഉള്ളിലുള്ള ശക്തിയും ദീപവും പ്രപഞ്ചശക്തിയുമായിട്ട് സദാ കണക്റ്റഡാണ്. എൻ്റെ ഉള്ളിലൊരു ജീവാത്മാവുണ്ട്. ആ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ഒരു ബന്ധം ഞാൻ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്താണ് ഏത് സന്ദർഭത്തിലും ജീവിക്കുന്നത് എന്നുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് എത്തപ്പെടുന്നു. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് പറഞ്ഞാൽ ഏത് സാഹചര്യത്തിലും അവർ തളരില്ല. അവരിലെപ്പോഴും വിജയം മുന്നിലുണ്ടാകും എന്നുള്ളതാണ്. ഏത് പരിസ്ഥിതി എന്ത് തന്നെ ആയാലും എത്ര ദുസ്സഹമായ സാഹചര്യത്തിലും അവരെ പിടിച്ചു നിർത്തുന്നത് ആ തിരിച്ചറിവാണ്. പറയാറുണ്ട്, ഏകാന്ത ചര്യയും വേദാന്ത ചിന്തയും. ഒന്നുകൂടെ പറയാം, ഏകാന്ത ചര്യയും തൻ്റേതായിട്ടുള്ള പല കാര്യങ്ങളും സെൽഫ് ഡിസിപ്ലിനോടുകൂടി പോകുന്നവരായിരിക്കും അവർ, അത്ര ആത്മീയ പാത്തിലെത്തിയവർ. പിന്നെയോ വേദാന്ത ചിന്തകളും, വേദം വെച്ചാൽ അറിവ്, ആ അൾട്ടിമേറ്റ് നോളജായിട്ടുള്ള സുപ്രീം നോളജിനെ സംബന്ധിച്ച അറിവ് സദാ ചിന്തയും ഉണ്ടാകും നമ്മുടെ ഉള്ളിൽ, സദാ ചിന്തയുണ്ടാകും. ഏത് കർമ്മം ഉണ്ടായാലും അതിൻ്റെ പിന്നിലൊരു കാരണമുണ്ട് എന്ന് അവർക്കറിയാൻ സാധിക്കും, റിയലൈസ് ചെയ്യും, പെട്ടെന്ന് തളർത്താൻ പറ്റില്ല. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറയാം, ഏകാന്തചര്യയും, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഈ ലോകത്ത് ജീവിക്കുന്നത്, എല്ലാവരോടൊപ്പമാണെങ്കിലും എൻ്റേതായ ചര്യകൾ കൃത്യമായി സെൽഫ് ഡിസിപ്ലിൻഡായി, ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ അച്ചടക്കം, സെൽഫ് ഡിസിപ്ലിൻ നമ്മൾ തന്നെ ആരുടെയും നിഷ്കർഷ കൂടാതെ ചെയ്തു പോരുന്ന ചിട്ടകളാണ് സെൽഫ് ഡിസിപ്ലിൻ. ആ സെൽഫ് ഡിസിപ്ലിൻ, ഏകാന്തചര്യയും വേദാന്ത ചിന്ത എപ്പോഴും അറിവിലെ കണക്റ്റഡ് ആയിരിക്കും. ഇതാണ് സത്യത്തിൽ ഇതിലേക്ക് മെയിൻറ്റെയിൻ ചെയ്യാനാണ് എല്ലാ ആത്മീയമായ ചര്യകളും. അതിനെന്ത് വേണം? നിരന്തരമായ രീതിയിൽ ഉത്ബോധനങ്ങൾ ശ്രവിക്കാനുള്ള ഒരു ജാഗ്രതയുണ്ടായിരിക്കണം, താല്പര്യമുണ്ടായിരിക്കണം. ആ കേട്ടതിനോ ശ്രവിക്കുക എന്നുള്ളതും അതിനെ മനനം ചെയ്യുക എന്നുള്ളതും മനസ്സിലതിനെ വിലയിരുത്തുക, പിന്നെ ആചരിക്കുക. അതിന് പറയും ശ്രവണം, മനനം, ആചരണം. ഈ മൂന്ന് കാര്യങ്ങൾ സദാ നിലനിർത്തുമ്പോഴാണ് സത്യത്തിൽ ആത്മീയത കൊണ്ട് നമുക്ക് നല്ല ഉന്നതിയിലേക്ക് എത്താൻ സാധ്യമാവുള്ളൂ. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.